അടുക്കളയിലത്തെ ലൈറ്റൊക്കെ ഓഫാക്കി. അവിടെയൊക്കെ ഫുള്ള് ലൈറ്റ് ഇട്ട് വെച്ചിക്കണല്ലോ നിങ്ങള് കുട്ടികളെ. താഴെ അടുക്കളയിലത്തെ ലൈറ്റൊക്കെ ഓഫാക്കി.
ഓഫാക്കണോ?
അവിടെ ഫുള്ള് ലൈറ്റ് ഇട്ട് വെച്ചിക്കണ. അവിടെ ലൈറ്റൊക്കെ ഓഫാക്കി വാതിലടച്ച് പോരി. ഹലോ, അസ്സലാമലൈക്കും പൊന്നാര മുത്തുമണികളെ. കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ടോ. ഈ നേരത്തെ പുറത്തൊന്നും ഇറങ്ങലില്ല കേട്ടോ. അപ്പോൾ ഇക്കുള്ളതുകൊണ്ട് പുറത്തിങ്ങനെ ഇരുന്നപ്പോൾ ഒരു ലൈവ് ഇട്ടതാ കേട്ടോ. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നോ? അവിടെ പോയി എല്ലാവരും. എനിക്കൊഴിവില്ല ലൈവ് ഇടാൻ, നിങ്ങളെ കാണാനുമില്ല. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കണോ? ഭക്ഷണം കഴിച്ച് എല്ലാവരും ഉറങ്ങിയോ? ഞാനിന്ന് രാവിലെ ചായ കുടിച്ചിരുന്നു കേട്ടോ. രാവിലെ ചായ എന്ന് പറഞ്ഞാൽ ഇന്നലെ കൊടുന്ന മന്തി ചെസ്വാനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ചായക്ക് ആ മന്തി അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വിശപ്പേ ഇല്ല. പിന്നെ ഇപ്പം ഞാൻ ഇത്തിരി കുറച്ച് കഞ്ഞി കുടിച്ചു കേട്ടോ. വയറിൻ്റെ സുഖമില്ല, ഒരു വിശപ്പില്ലായ്മ ഒരു മാതിരി. അപ്പോൾ ഞാനിപ്പോൾ കഞ്ഞി ചൂടാക്കി കുടിച്ചിട്ടോ. അപ്പോൾ ഇക്കു ജ്യൂസ് അടിച്ചെന്നതാണ്. പപ്പായും ക്യാരറ്റൊക്കെ കൂടെ ഇട്ടിട്ടൊരു പുതിയ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ കുടിച്ചിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ലൈവ് ഇട്ടതാട്ടോ.
ബാറ്ററി ലോ കാണിക്കുന്നുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ലൈവ് ഓഫാക്കി പോകാൻ സമയമായിട്ടുണ്ട്. ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കാമല്ലോ വിചാരിച്ചിട്ടേ. എവിടെയായിരുന്നു? കുറേ ദിവസമായിട്ട് ആരെയും കാണാനില്ലല്ലോ. സമയം പത്തേ മുക്കാലായിക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നേരം ലൈവ് ഇട്ടങ്ങോട്ട് പോകാൻ വിചാരിച്ചു. കുറേ ചങ്കുമണികളുണ്ടായിരുന്നു, ഒക്കെ വേറെ ലൈവ് പോയി കയറി തോന്നുന്നുണ്ട് ഞാൻ ഇടാത്തതുകൊണ്ട്. ലൈവ് ഇടുകയാണെങ്കിൽ സ്ഥിരം ഇടണല്ലേ, സ്ഥിരം ഇടുകയും വേണം, ഒരേ സമയത്ത് ഇടുകയും വേണം, അപ്പോഴേ ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു മുത്തുമണികളെയും കാണാനില്ല. അപ്പോൾ കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ട്, കുറേ ദിവസം. അപ്പോൾ ഇപ്പം ഇങ്ങനെ വെറുതെ ഇവിടെ ഇരുന്ന് ജ്യൂസും കുടിച്ചിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം നിങ്ങളോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാം. കുട്ടികളെ ടി വിയും കണ്ടിരിക്കുന്നുണ്ട്, ഇക്കും ചിക്കും ഒക്കെ. അക്കു ടൂർ ഇരിക്കുകയാണ് കോളേജിൽ നിന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്നാളും അവിടെ ഇല്ല കേട്ടോ. പിന്നെന്താ, നല്ല തണുപ്പുണ്ട്, നല്ല മഞ്ഞുണ്ട് വെളുപ്പിനെ കേട്ടോ. അപ്പം ഇവിടെയൊക്കെ നല്ല തണുപ്പുണ്ട്. ഉച്ചക്കൊക്കെ കുളിക്കുന്ന സമയത്തൊക്കെ നല്ല തണുപ്പാട്ടോ. ഞാൻ ചുടുവെള്ളത്തിലാണ് കുളിച്ചത് കേട്ടോ. ഡിസംബർ മാസമല്ലേ, അതിൻ്റെ ഒരു കാര്യമൊക്കെ ഉണ്ടാവുമല്ലോ. പുറത്തിരിക്കുമ്പോഴും നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല മരം കോച്ചുന്ന തണുപ്പ് എന്നൊക്കെ പറയില്ലേ, മകരമാസമാണല്ലോ അല്ലേ, മകരത്തിലെ തണുപ്പ്, മരം കോച്ചുന്ന തണുപ്പ് എന്നൊക്കെ പറയില്ലേ. ഈ മാസത്തിലാണ് ചക്കയൊക്കെ പൊട്ട് കേട്ടോ. എൻ്റെ പ്ലാവുമ്മയൊക്കെ ചക്കയൊക്കെ പൊട്ടിയിട്ടുണ്ട്, അപ്പുറത്തെ വീട്ടിലെ പ്ലാവുമ്മ കേട്ടോ. ഒരു അഞ്ചാറ് ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാണ് നിങ്ങളെ നാട്ടിലൊക്കെ നല്ല തണുപ്പുണ്ടോ? പിന്നെന്താ മുത്തുമണികളെ, എന്താണ് എല്ലാവരും കഴിച്ചേ? രാത്രിയിൽ ചോറാ കഴിച്ചേ? എന്താ കഴിച്ചേ? ചപ്പാത്തിയാ കഴിച്ചേ? അപ്പോൾ നാല് ദിവസമായിട്ട് ഞങ്ങളെ ഡയറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കും കേട്ടോ. എൻ്റെയും ചിക്കുവിൻ്റെയൊക്കെ. ഇക്കു വന്നതുകൊണ്ട് ഫുള്ള് ഫുഡൊക്കെ ഹെവി ആയിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞങ്ങളവൻ പോയ ഫുള്ള് ഡയറ്റ് തുടങ്ങും കേട്ടോ. കുറച്ചൊക്കെ എപ്പോഴേലും ഒക്കെ കഴിച്ചാലും കുഴപ്പമില്ല, നമ്മൾ സ്ഥിരം കഴിക്കാതിരുന്നാൽ മതി. എപ്പോഴേലും കഴിച്ചിട്ട് പിന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അവൻ വരുന്ന സമയത്ത് നമുക്കൊന്നും കഴിക്കാതിരിക്കാനോ ഉണ്ടാക്കാതിരിക്കാനൊന്നും പറ്റൂലല്ലോ, അവൻ എപ്പോഴേലും വരുന്നല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗായ്സ്. പിന്നെ നിങ്ങളൊക്കെ വിശേഷം വരട്ടെ. വന്ന ആളുകളൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരുമോ? സബ്സ്ക്രൈബൊന്നും പുതിയതൊന്നും കയറുന്നില്ല, ലൈക്കൊന്നും കാണുന്നില്ല, വന്ന ആൾക്കാർ കമൻറ്റൊന്നും ചെയ്യുന്നില്ല. എന്തൊക്കെ പറ്റിയിരിക്കണ ആൾക്കാർക്ക്. എന്താണ് സ്ഥിരം ലൈവ് ഇടാത്തത് കൊണ്ടാണോ ആരെയും കാണാത്ത ഗൈസ്? പത്ത് മിനിറ്റ് നേരത്തെ ലൈവാട്ടോ. വേണമെങ്കിൽ കമൻറ്റ് ചെയ്തിക്കോളി. വന്ന ആളൊന്ന് ലൈക്ക് അടിച്ചോട്ടോ. മിണ്ടാതിരിക്കുന്ന ആളുണ്ടല്ലോ അവിടെ മുകളിൽ പോയിട്ട് ലൈക്ക് അടിക്കട്ടോ. അതാ വയറ് ഫുള്ളായി, ജ്യൂസും കഞ്ഞിയും കൂടെ ആയപ്പോഴേ ഫുള്ളായി വയറ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പപ്പായും ക്യാരറ്റും ഒക്കെ കൂടെ കൂട്ടിയിട്ട് അമർജാനോ ആരാണ്? പപ്പായും ക്യാരറ്റും എല്ലാം കൂട്ടിയിട്ട് ജ്യൂസ് അടിച്ചിട്ടേ അപ്പം കുടിക്കണം കേട്ടോ. ഇക്കുവിൻ്റെ സ്പെഷ്യൽ ജ്യൂസാണ്. പാലും പപ്പായും ക്യാരറ്റും ഒക്കെ കൂടെ ഇട്ടിട്ട് ജ്യൂസ് അടിച്ചിട്ട് ലൈക്ക് തന്നോ? ഹായ് ലൈക്ക് അടിച്ചതിന് സന്തോഷം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? പുതിയ ആളാണോ? അമർജാൻ തന്നെ തോന്നുന്നല്ലേ. എന്താണ് വർത്താനം? സുഖമാണ്? ഭക്ഷണം കഴിച്ച് കിടന്നോ എല്ലാവരും? ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോഴേ രാത്രി ഇങ്ങനെ വെറുതെ ഇവിടെ ഇങ്ങനെ പുറത്തിരിക്കുക. ഈ നേരത്തെ പുറത്തിരിക്കലില്ല, നമ്മൾ ഒറ്റക്കാകുമ്പോൾ ഉള്ളിൽ തന്നെ ഇരിക്കല കേട്ടോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ പുറത്തിരുന്നപ്പോൾ വിചാരിച്ചു എന്നാൽ കുറച്ച് നേരം ഒന്ന് ലൈവ് ഇട്ട് ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക വിചാരിച്ചു. ആ ജ്യൂസിൻ്റെ കാര്യം പറഞ്ഞു മുഴുവനാക്കിയില്ലല്ലേ. പപ്പായ, ക്യാരറ്റ്, പാല് ഇതും കൂടെ നന്നായിട്ട് അടിച്ചിട്ട് അതിനകത്ത് അണ്ടിപ്പരിപ്പോ മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബദാമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചെറുങ്ങ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ഇക്കുവിൻ്റെ സ്പെഷ്യൽ ജ്യൂസാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ പക്ഷേ കുടിച്ച പാട് കഴിക്കണം കേട്ടോ. കുടി നമ്മൾ അയ്യോ അതാ സോറി പറഞ്ഞപ്പോൾ തെറ്റിപ്പോയി. അടിച്ച പാട് കുടിച്ച പാട് കഴിക്കണം കേട്ടോ. അടിച്ച പാട് കുടിക്കണം കേട്ടോ, അല്ലെങ്കിൽ കഴിക്കും ഇത് ടേസ്റ്റ് കിട്ടൂല. അടി എന്താ കുടിച്ച പാട് കഴിക്കണം കേട്ടോ, അതാ പറഞ്ഞേ തെറ്റിപ്പോയി ഗായ്സ്. നമ്മൾ ഫ്രിഡ്ജിൽ അടിച്ചു വെക്കാനൊന്നും പറ്റൂല, അപ്പോൾ കയ്പ്പ് വരുന്നുണ്ട്. ഈ പപ്പായക്കൊരു കയ്പ്പ് വരുമല്ലോ, പപ്പായൻ്റെ പാലൊക്കെ ഉള്ളതല്ല, അതുകൊണ്ട് കയ്പ്പ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രഷായിട്ട് അടിച്ചിട്ട് അപ്പം തന്നെ കഴിക്കണം, അപ്പം നല്ല ടേസ്റ്റാണ്. ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു ഒരു അഞ്ച് മിനിറ്റൊക്കെ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെക്കാം. അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നല്ല കയ്പ്പ് വരുന്നുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. വന്ന ആളൊക്കെ ഒന്ന് ലൈക്ക് അടിക്കും. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കയറി വരൂ ഗായ്സ്. എന്താണ് ലൈക്കൊന്നും കാണുന്നില്ലല്ലോ. എന്താ കഴിച്ചാലും രാത്രിയിൽ എന്താണ് കഴിച്ചത്? ഫുഡൊക്കെ കഴിച്ചോ? ഫോണ് കുത്തി കുത്തിരിക്കുകയാണ്, ഫുഡൊന്നും കഴിച്ചിട്ടില്ലേ? പറയൂ ഗായ്സ്. ഇക്കുവാ ആ ജ്യൂസും കൂടി കുടിച്ചാലേ കയ്പ്പ് വരും.
അത് കുടിച്ചു.
ഫുള്ള് കുടിച്ചോ? രണ്ടാളും കുടിച്ചോ?
മറ്റേ കുടിച്ചിട്ടില്ല, എടുത്തുവെച്ചത്.
എടുത്തുവെച്ച കുടിച്ചോ? ഇതിന് വെള്ളം കയ്പ്പ് വരുന്നുണ്ട്.
വന്നു.
ഇല്ലേ, നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എടുത്ത് കഴിച്ചോളൂ. ഇനി ഫ്രിഡ്ജിൽ വെച്ചത് ഭയങ്കര വിറ്റാണ്. ക്യാപ്സൂളിനുള്ളിൽ സ്പോഞ്ച് എടുത്തിട്ട് കുത്തി നിറച്ചിക്കുക. ആ ക്യാപ്സൂള് ചുടുവെള്ളത്തിലിടുമ്പോൾ അലിയും. അപ്പോൾ ആ സ്പോഞ്ചിലിങ്ങനെ കോയിൻ്റെ ഇതിൻ്റെയൊക്കെ ചിഹ്നം വരും. ചുടുവെള്ളം വേണം, പച്ചവെള്ളത്തിലിട്ടാൽ അലിഞ്ഞു വരുന്നില്ല.
പിന്നെന്താ, പോയാലോ? ഉറങ്ങാൻ പോയാലോ? ഉറക്കം വരുന്നുണ്ട്. പത്ത് മിനിറ്റാണ് വിചാരിച്ചത്, പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. വരുന്ന ആളൊന്ന് ലൈക്ക് അടിക്കും. വരുന്ന വരുന്ന ഓരോ ഓരോരുത്തർ കയറി വരുന്നുണ്ടല്ലോ, അപ്പം തന്നെ പോകുന്നുണ്ടല്ലോ. ഒന്നും കാണാല്ലേ, കേൾക്കാല്ലേ? വരിങ്ങളെ ഇവിടെ ഉണ്ട്. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ചിട്ട് കയറി വാ. ചോദിക്കൊന്നും വേണ്ട, ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ലൈവ് ഇട്ടതാ. പത്ത് പത്തര ആവുന്ന വരെയത്തെ ലൈവ് ഉള്ളൂ കേട്ടോ. അന്തം വിടൊന്നും വേണ്ട. അവിടെ ലൈറ്റ് ഇങ്ങനെ കണ്ടിട്ട് ഞാനിങ്ങനെ പുറത്ത് വന്നിരുന്ന, നല്ല തണുപ്പുണ്ട് പുറത്ത്, ഡിസംബർ മാസം ആയതുകൊണ്ട്. അപ്പോൾ പുറത്ത് ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ലൈവ് ഇട്ടു, അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാണ് കാണാനൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കണ്ട. ഓക്കെ, വന്ന ആൾ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ചിട്ട് കമൻറ്റൊക്കെ ഇങ്ങോട്ട് പോരട്ടെ. കുറച്ച് നേരം നമുക്ക് ലൈവ് ലൈവായിട്ടിരിക്കാം. നിങ്ങളെന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതിന് മാത്രം മറുപടി പറയും, അല്ലാതെ വെറുതെ ഞാൻ അങ്ങനെ പറയൊന്നുമില്ല കേട്ടോ. എന്താ കുട്ടികളെ ആരും ഒന്നും മിണ്ടാതിരിക്കുന്നേ? എല്ലാവരും ഒന്ന് കമൻറ്റ് പോരട്ടെ, കമൻറ്റൊന്നും കാണുന്നില്ലല്ലോ. ഓഫാക്കാല്ലേ? ലൈവ് ഓഫാക്കാലോ? വരുന്നോളില്ല. ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വന്നിട്ട് കമൻറ്റ് എഴുതി. കമൻറ്റ് എഴുതുമ്പോൾ അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഉറക്കം വരും. അപ്പോൾ പോയിട്ട് ഉറങ്ങും. നല്ല ജ്യൂസൊക്കെ കുടിച്ചപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്. നല്ല കൂളിംഗുള്ള ജ്യൂസാണ് കേട്ടോ. അല്ലാഹുവേ. അപ്പോൾ ഗുഡ് നൈറ്റ് ആയാലോ? എവിടെ മുത്തുമണികളെ നിങ്ങളൊക്കെ? ഒരു അഡ്രസ്സും ഇല്ലല്ലോ ആരതും. നമുക്ക് ലൈവ് ഇടണോ? എന്നും രാവിലെ രാത്രി ലൈവ് ഇടണോ? പറയും നിങ്ങൾ ഒന്നും മിണ്ടാതിരിക്കണ്ട. നിങ്ങൾ വന്നോലൊക്കെ ഒന്ന് പറയൂ, ലൈവ് ഇടണോ വേണ്ടേ എന്നൊക്കെ. ആരും കാണാത്തതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇടാത്തത്. പിന്നെ എനിക്ക് ഒഴിവില്ല കേട്ടോ, കാണാത്തതുകൊണ്ടും അല്ല ഒഴിവുമില്ല. ഒഴിവ് പറഞ്ഞാൽ ഓരോ തിരക്കാണ്. ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞ് അങ്ങ് കിടന്നിട്ട് അഞ്ചേകാല് വരെ അങ്ങോട്ട് കിടന്നുറങ്ങി. അത്രയ്ക്ക് ക്ഷീണം കേട്ടോ. നമ്മൾ ഓരോ വഴിക്ക് പോകുക, ഓരോന്ന് നമ്മളിങ്ങനെ ഒറ്റക്കൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കാനോ വീഡിയോ എഡിറ്റ് ചെയ്യാനോ വീഡിയോ ഇടാനോ ഒന്നും ഒരു ഒഴിവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലൈവ് ഒന്നും ഇടാതെ വീഡിയോസ് ഒന്നും എടുക്കാതിരിക്കുന്നത്. ലൈവ് വീഡിയോസ് ഇടണം, ഉഷാറാകണം, ലൈവ് എപ്പോഴും ഇടണം ഒക്കെ മനസ്സിലുണ്ട് കേട്ടോ. പക്ഷേ ഗായ്സ് ഒഴിവ് കിട്ടണില്ല, എന്താ ചെയ്യാം. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകണതൊക്കെ വീഡിയോ എടുത്തെങ്ങാണ്ട് യൂട്യൂബിൽ ഇടണമെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ അപ്പോഴും ഫോണിൽ സ്പേസ് പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ വലിയ വലിയ കുക്കിംഗ് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ അപ്പോൾ ഒക്കെ ഫോൺ ഹാങ് ആയിരിക്കും, അല്ലെങ്കിൽ ഫോണിൽ സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് നമുക്ക് ദേഷ്യം പിടിക്കും ഫോണിനോട്, നമുക്ക് തന്നെ ഒരു വെറുപ്പ് പിടിക്കും. നമ്മൾ കാര്യപ്പെട്ട എന്തെങ്കിലും എടുക്കാൻ നോക്കുമ്പോൾ ഫോണിൽ സ്പേസ് ഉണ്ടാവില്ല. കുറേ ഡിലീറ്റ് ചെയ്ത് നോക്കി, മെമ്മറി കയറ്റി നോക്കി, എന്നിട്ടൊന്നും ശരിയാണില്ല ഗായ്സ്. പിന്നെ കളയാൻ പറ്റാത്ത ഒരുപാട് വീഡിയോസ് ഉണ്ട് ഫോണിൽ. ഒരുപാട് എൻ്റെ പപ്പി ഞാനുണ്ടായിരുന്നു കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അന്നത്തെ വീഡിയോസൊന്നും ഞാൻ ഇതുവരെ കളഞ്ഞിട്ടില്ല. പിന്നെ മെമ്മറിയിൽ കയറ്റി വെച്ചിട്ട് മെമ്മറിയിൽ നിന്ന് എടുത്ത് വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അതും ഉദ്ദേശിച്ചിട്ടില്ല. മെമ്മറിയൊക്കെ പുതിയത് വാങ്ങിച്ചു കേട്ടോ.
ഞാനിപ്പോ വരാം.
എന്തേ
കോപ്പിന്റെ പെരീക്ക് പൈസ കൊടുക്കാണ്ട്.
ഇക്കൊന്ന് പുറത്ത് പോയി ഗായ്സ്. ഓരോ ഫ്രണ്ട് എന്തോ പൈസ കൊടുക്കാൻ പറഞ്ഞു വീട്ടിൽ ഇറങ്ങാണ്ടേ, ഓനങ്ങനെ പോയി. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? കിടക്കാനായില്ല ആർക്കും? ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ വാട്സപ്പൊക്കെ നോക്കുന്ന സമയം എപ്പോഴാണ് കേട്ടോ, ഫോണിൽ യൂട്യൂബിലൊക്കെ നോക്കുക. എൻ്റെ വീഡിയോസ് കാണാൻ പറ്റും നിങ്ങൾക്ക്. പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കൊക്കെ കാരണം എൻ്റെ ഷോർട്സ് വന്ന് എടുക്കുക. അങ്ങനെയൊന്നും ഇട്ടാൽ തന്നെ ആരും വരില്ല. ഒന്ന് ലൈക്ക് അടിക്കുക വന്ന ആൾ ലൈക്ക് അടിച്ചിട്ട് കമൻറ്റൊക്കെ എഴുതി നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാം, രസമല്ലേ വർത്താനം പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എൻ്റെ വാട്സപ്പിൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, ഈ നട്ടപ്പാതിരാക്കണ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഈ വാട്സപ്പിലൊക്കെ വരിക പറയും. ആ സമയത്ത് ഒഴിവുണ്ടാവുള്ളൂ. ഇനി കിടന്നിങ്ങനെ ഫോണും നോക്കി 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 അങ്ങനെ ഉറക്കം വരും കേട്ടോ. പക്ഷേ നമ്മളങ്ങനെ കിടക്കാൻ പറ്റില്ല, നമുക്ക് ചെല്ലാനും പറയാനുള്ളതൊക്കെ ചെല്ലിയിട്ട് വേണം കേട്ടോ കിടക്കാൻ, എത്ര ഫോൺ നോക്കിയാലും. അപ്പോൾ ആ സമയത്താണ് മെസ്സേജിനൊക്കെ റീപ്ലൈ കൊടുക്കുക, മെസ്സേജ് നോക്കുക, ഇപ്പോൾ പോയി കിടക്കുമ്പോഴാട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ പുറത്തിരിക്കാൻ എനിക്കിഷ്ടമാണ്. രാത്രിയാകുമ്പോൾ ഇങ്ങനെ പുറത്ത് വന്നിരിക്കാൻ. പക്ഷെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനും ചിക്കും അക്കൊന്നും പുറത്തിറങ്ങലില്ല കേട്ടോ. ഇപ്പോൾ വീട്ടിലിപ്പോൾ അക്കു ഇക്കു വന്നതുകൊണ്ട് നമ്മളിങ്ങനെ പുറത്ത് ഈ നേരത്ത് ഇങ്ങനെ ഇരിക്കണം. ഈ നേരത്തൊന്നും നമ്മൾ സാധാരണ പുറത്തിരിക്കലില്ല. പിന്നെന്താ പിന്നെ വേറെന്താ ആരൊന്നും ഇരിക്കുന്നേ? ഉറക്കങ്ങനെ വരുന്നുണ്ട് ഗൈസ്. ഒന്ന് ലൈക്ക് അടിക്കടോ, കമൻറ്റ് ചെയ്ത് എന്താ വന്നിട്ട് ഇവിടെ ഒന്നും കാണാനില്ല. കമൻറ്റൊക്കെ എഴുതി അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക എന്നല്ല, പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. ഇവിടെ വന്ന് മിണ്ടാതിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് കമൻറ്റൊക്കെ അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്. അപ്പോഴൊക്കെ അല്ലേ രസമുള്ളൂ. അല്ലാതെ നിങ്ങളിങ്ങനെ വന്നിട്ട് മുകളിലിങ്ങനെ ഇരുന്നിട്ട് എന്ത് കാര്യം ഗൈസ്. ഒരുപാട് സബ്സ്ക്രൈബറുണ്ട് നമുക്ക്, പത്ത് പതിനയ്യായിരം സബ്സ്ക്രൈബറുണ്ട്. നമ്മൾ അവരൊക്കെ കാണുന്നുണ്ടാകുമല്ലോ വീഡിയോസ്. അപ്പോൾ ഒന്ന് വന്നിട്ട് കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക്. എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? നല്ല ക്ലിയറുള്ള ഫോണാണെങ്കിൽ നമ്മൾ ആ ലൈറ്റൊക്കെ കാണാൻ നല്ല രസമുണ്ടാവും കേട്ടോ രാത്രിയിൽ. ഫോണൊന്നും ക്യാമറ ഒന്നും ക്ലിയർ അല്ല ഗൈസ്. ചാടി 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 ഫോണൊരു പരുവായിട്ടുണ്ട്. എന്നാലും ഒരു ഇതുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ വരുമെങ്കിലും എത്ര ചാട്ടാ എൻ്റെ ഫോണ് ചാടിയിരിക്കണ അറിയാം, എന്നിട്ടൊരു കേടില്ല. അപ്പം നല്ല ഫോണാണ് കേട്ടോ ചാടിയാലും. നമ്മൾ പുതിയ ഫോൺ വാങ്ങുന്ന സമയത്ത് നമ്മൾ ചാടാതൊക്കെ നല്ല ശ്രദ്ധിച്ച് കൊണ്ടെടുക്കും. പിന്നെ അത് പഴങ്ങുന്തോറും നമ്മളെ കയ്യിൽ നിന്ന് ചാടിക്കൊണ്ടേയിരിക്കും ഫോണ്. ഫോൺ പക്ഷേ കവറുള്ളതുകൊണ്ട് ഫോണ് ചാടിയിട്ട് ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇനി പറ്റാതിരിക്കട്ടെ എൻ്റെ ഫോണിന്. ഞാൻ വിചാരിക്കും എൻ്റെ അടുത്ത് നിന്ന് ചാടുന്നതിനൊക്കെ അനുസരിച്ച് എപ്പോൾ ഡിസ്പ്ലേ പോയി എന്ന് വിചാരിച്ചാൽ മതി. പക്ഷേ വീഡിയോസ് ഇങ്ങനെ കാണുന്ന സമയത്ത് ഇങ്ങനെ കുറച്ചിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറൊക്കെ വരുന്നുണ്ട്. എന്താണ് ഗൈസ് വരുന്നവരൊക്കെ ഒരു ഒരു ലൈക്ക് അടിക്കാത്ത? ലൈക്ക് അടിച്ച് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കയറി വാടോ. എത്താണ് നിങ്ങളെ വർത്താനം? ചപ്പാത്തിയാ കഴിച്ചേ, ചോറാ കഴിച്ചേ? എല്ലാവരും ഉറങ്ങാനായോ, കിടന്നോ?
എന്നതൊക്കെ വർത്താനം പറയൂ ഗായ്സ്. നട്ടപ്പാതിരക്ക് ഇരുന്ന് വർത്താനം ചോദിക്കുന്ന യൂട്യൂബറാണ് ഞാൻ കേട്ടോ. നട്ടപ്പാതിരാക്കണേ എത്രയോ ഒരു ലൈവാണ് ഇല്ലേ ഈ നട്ടപ്പാതിരാക്കി ഇരുന്നിട്ട്. ഞാനതല്ല വിചാരിക്കുന്നത്, യൂട്യൂബൊക്കെ നല്ലതാണ് നമുക്ക്. ഞാനും യൂട്യൂബിലുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുമ്പോഴും കുറേ ആൾക്കാർ അഭിപ്രായമൊക്കെ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് ചില യൂട്യൂബർമാരുണ്ടല്ലോ കിടന്നിട്ട് ഇങ്ങനെ അല്ലാ തുള്ളുന്ന കണ്ടാലും നമ്മളെ ദീനിനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ ഇസ്ലാമിനെ പറയിപ്പിക്കാൻ വേണ്ടി പർദ്ദയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ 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 യൂട്യൂബിൽ കളിക്കണം. ഞാനുണ്ട് അത്യാവശ്യം യൂട്യൂബിലെല്ലാം, എന്നാൽ തന്നെ എനിക്കൊരു മടിയാണ്. പക്ഷേ ഞാൻ പിന്നെ എന്താ പറയുക, യൂട്യൂബ് ചാനൽ ഉള്ളതല്ലേ, അത് നിലനിർത്തിക്കൊണ്ടോണ്ടേ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ് ഞാൻ. മനസ്സിലായോ? പക്ഷേ നമ്മൾ ചിലത് കാണുമ്പോൾ യൂട്യൂബിനോട് തന്നെ വെറുത്തു പോകും. ചിലവരിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ യൂട്യൂബിൽ കിടന്നിട്ട് ഇങ്ങനെ തുള്ളുന്ന കാണുമ്പോൾ. ഞാൻ വരികയാണ്, കിടന്നോളി, ഇപ്പം വരാം. അങ്ങനെ ഗായ്സ് കിടക്കായി, ഞാൻ പോവാ, കിടക്കാൻ പോവാ.